K P C C അധ്യക്ഷൻ കെ സുധാകരനെതിരെ ഹൈക്കമാൻഡിനെ സമീപിക്കാൻ ഒരുങ്ങി എ ഗ്രൂപ്പ്. ലത്തീഫിന്റെ സസ്പെൻഷൻ നടപടി പിൻവലിച്ചത് റദ്ദാക്കിയത് ഹസനെ അപമാനിക്കാനാണ് എന്നാണ് വിമർശനം. മുതിർന്ന നേതാവിനെ സുധാകരൻ അപമാനിച്ചെന്നും എ വിഭാഗം. അതേസമയം പദവി തിരിച്ചു കിട്ടാൻ സുധാകരൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി മുൻ D C C general secretary Udayakumar വെളിപ്പെടുത്തി.
വേറൊരു കാര്യം പറയാനായിട്ടുള്ളത്, ഞാൻ ബി ജെ പിയിലെ രണ്ട് പ്രമുഖരായ നേതാക്കൾ, അവരുടെ പേര് ഞാൻ പറയുന്നത്, രണ്ട് പ്രമുഖരായ നേതാക്കൾ എതിർത്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഇന്ന് കെ സുധാകരൻ ബി ജെ പിയിലെ വലിയ നേതാവായി മാറുമായിരുന്നു. മനസ്സിലായില്ല? അപ്പൊ അതിനകത്ത് അതില്ലാതെ ഒന്നും പറയണ്ട, ചർച്ച നടത്തിയെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നോക്കൂ, അദ്ദേഹം സ്വന്തമായി ചാർജ് എടുക്കാൻ വന്നത് തന്നെ ഒരു ഭീഷണി, അതായത് ഒരു സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് അത് വന്നിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ അദ്ദേഹം മറ്റൊരു നിലപാട് സ്വീകരിച്ചാലോ എന്ന് കരുതി എ I C C മിണ്ടാതിരുന്നതാണ്.
നൃപൻ ചക്രവർത്തി കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. നൃപൻ, ഒരു ഇടവേളയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരു കാലയളവിന് ശേഷമാണ് ഇപ്പോൾ എ ഐ ഗ്രൂപ്പ് തമ്മിലുള്ള ഒരു തർക്കം രൂക്ഷമായി പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹസനെ താൽക്കാലിക സ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി താൽക്കാലിക അധ്യക്ഷ സ്ഥാനത്ത് നിർത്തിയിരുന്നു. ആ പദവി വിട്ടുകൊടുക്കാൻ ഹസനും ആ പദവി തിരിച്ചു വേണമെന്ന് കെ സുധാകരനും അടിയുണ്ടാക്കിയതാണ്. ആ റിപ്പോർട്ടുകളെല്ലാം നൃപൻ തന്നെയാണ് ആളുകളിലേക്ക് എത്തിച്ചതും. ഇപ്പോൾ കെ സുധാകരനും ഹസനും തമ്മിൽ ഏതെങ്കിലും രീതിയിൽ, അതല്ലെങ്കിൽ തനിക്ക് ബി ജെ പിയിലേക്ക് പോകാൻ ആരുടെ സർട്ടിഫിക്കറ്റും വേണ്ട എന്ന് കെ സു ആവർത്തിച്ച് പറഞ്ഞു വെക്കുന്ന കെ സുധാകരൻ ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഏതെങ്കിലും രീതിയിൽ സുധാകരനെ പുകച്ച് പുറത്ത് ചാടിച്ച് അധികാരത്തിലെത്താൻ ഉള്ള പരിശ്രമങ്ങൾ ഹസന്റെ പക്ഷത്തു നിന്നും ഹസൻ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ ഏത് രീതിയിലാണ് നിലവിൽ കേരള കോൺഗ്രസിലെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു സ്ഥിതി? കാരണം പരസ്പരം പോരടിച്ച് അത് പ്രവർത്തകരുടെ ഇടയിലേക്ക് വരെയുള്ള ഒരു ചേരിതിരിവ് പോരിന്റെ രീതിയിലേക്ക് വക്കിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ.
വിനിഷ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ശക്തമായ ഗ്രൂപ്പ് യുദ്ധത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് വീണ്ടും പോകുന്നു എന്നതാണ്. ആ സമവാക്യം കൂടുതൽ ശക്തമാകുന്നു. കാരണം എ ഗ്രൂപ്പാണ് ഇപ്പോൾ പരസ്യമായി രംഗത്ത് വന്നിട്ടുള്ളത്. എ ഗ്രൂ ഗ്രൂപ്പ് ഹൈക്കമാൻഡിന് മുന്നിൽ പരാതി അറിയിച്ചു കഴിഞ്ഞു. ആ പരാതിയിൽ പറയുന്നത് എം എ ലത്തീഫ് എന്ന കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയെ നേരത്തെ കെ സുധാകരൻ പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു. പക്ഷേ എം എം ഹസൻ ആക്ടിംഗ് പ്രസിഡന്റായി വന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ തിരിച്ചെടുത്തു, പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തു. ഇത് ആണ് കെ സുധാകരനെ പ്രകോപിപ്പിച്ചത്. സുധാകരൻ അധികാരത്തിൽ വീണ്ടും കെ പി സി സി അധ്യക്ഷത വന്നുടൻ തന്നെ ഹസൻ എടുത്ത തീരുമാനം വീണ്ടും പിൻവലിച്ചു. അതായത് വീണ്ടും അദ്ദേഹത്തിനെ, ലത്തീഫിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയേണ്ടി വരും. പാർട്ടിയിലേക്ക് ആ നടപടിയാണ് ഇനിയും തുടരുക. ഇത് എ ഗ്രൂപ്പിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ് എം എം ഹസൻ. മാത്രമല്ല അദ്ദേഹം കെ പി സി സിയുടെ മുൻ പ്രസിഡന്റാണ്, തലമുതിർന്ന എ ഗ്രൂപ്പിൻ്റെ നേതാവ് കൂടിയാണ്. അത്തരം ഒരു നേതാവിനെ പരസ്യമായി സുധാകരൻ അവ അവഹേളിച്ചു എന്ന വികാരമാണ് എ ഗ്രൂപ്പിൽ ശക്തമായുള്ളത്. അതുകൊണ്ട് ഈ പ്രതിഷേധ ഹൈക്കമാൻഡിനെ എ ഗ്രൂപ്പ് അറിയിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ തങ്ങളെ അപമാനിക്കുന്ന, നിരന്തരം ഇത്തരം കാര്യങ്ങളിൽ അവഗണിക്കുന്ന നേതാവുമായി നേതൃത്വവുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന വി വികാരമാണ് എ ഗ്രൂപ്പിൽ ശക്തമായി നിൽക്ക നിൽക്കുന്നത്. നേരത്തെ വി ഡി സതീശനും കെ സുധാകരനും ആ ഔദ്യോഗിക പദവിയിലെത്തിയ ശേഷം ആ പൂർണ്ണമായി എ ഗ്രൂപ്പിനെ തഴയുന്ന സ്ഥിതിയുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലശേഷം ഏറെക്കുറെ നിസ്സംഗമായി നിലനിൽക്കുകയാണ് എ ഗ്രൂപ്പ് വിഭാഗത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ. ഇത് കൂടുതൽ പ്രകോപനത്തിലേക്ക്, ഇക്കാരണം കൊണ്ട് തന്നെ ഇനി സഹിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് എ ഗ്രൂപ്പ് വച്ചു പുലർത്തുന്നത്. ഹൈക്കമാൻഡിന് മുന്നിൽ ശക്തമായ പ്രതിഷേധം അവർ രേഖപ്പെടുത്തി കഴിഞ്ഞു. പക്ഷേ സുധാകര വിഭാഗം പറയുന്നത് തന്നോട് ആലോചിക്കാതെ നേതൃത്വവുമായി ഒരു തരത്തിലും കൂടിയാലോചന നടത്താതെ ഏകപക്ഷീയമായ നിലപാടാണ് എം എം ഹസൻ സ്വീകരിച്ചത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ ഒരു നേതാവിനെ എങ്ങനെയാണ് ആക്ടിംഗ് പ്രസിഡന്റായ ഹസൻ തിരിച്ചെടുത്തത് എന്ന ചോദ്യമാണ് സുധാകരൻ ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ നടപടി നിലനിൽക്കില്ല, അതുകൊണ്ടാണ് താൻ ഈ നടപടി പിൻവലിക്കാൻ, ഈ റദ്ദാക്കിയ നടപടി പിൻവലിക്കാൻ തീരുമാനിച്ചത് എന്നതാണ് സുധാകരൻ്റെ ഭാഗം. ഒപ്പം തന്നെ സുധാകരൻ വീണ്ടും കെ പി സി സി അധ്യക്ഷ പദവിയിൽ വന്ന ശേഷം മറുവിഭാഗം പൂർണ്ണമായി പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു, സഹകരിക്കുന്നില്ല എന്ന പ്രതിഷേധവും സുധാകരനുണ്ട്. സുധാകരൻ ദില്ലിയിൽ പോയി ഹൈക്കമാൻഡ്, പ്രത്യേകിച്ച് മല്ലികാർജുന ഖാർഗെയുമായി നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. ആ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്ന കെ പി സി സി നേതൃയോഗം പോലും അവസാന നിമിഷം മാറ്റിവെക്കേണ്ടി വന്നു. കാരണം വി ഡി സതീശനടക്കം ഉള്ള പ്രധാനപ്പെട്ട മറുവിഭാഗ നേതാക്കൾ കെ പി സി സി ആസ്ഥാനത്ത് എത്തുന്നില്ല, ഈ പറഞ്ഞ യോഗത്തിൽ എത്തില്ല എന്ന കാര്യം അവർ അറിയിച്ചു. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി അവഗണിക്കുന്നു, പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് മറുവിഭാഗം വിട്ടുനിൽക്കുന്നു, ഇങ്ങനെ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന നിലപാട് കൂടി സുധാകരൻ ഹൈക്കമാൻഡിനെ അറിയിക്കും. അതുകൊണ്ട് ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ വലിയ തെറ്റലുണ്ടായിട്ടുണ്ട്. വലിയ തരത്തിലുള്ള ഗ്രൂപ്പ് യുദ്ധത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം വീണ്ടും മാറുകയാണ്. എ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. മുതിർന്ന നേതാക്കളൊക്കെ തന്നെ സുധാകരന് എതിരാണ്. സുധാകരൻ തൻ്റെ കടുപിടുത്തത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ശക്തമായ ഗ്രൂപ്പ് യുദ്ധത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് പോകുന്ന കാര്യം ഉറപ്പാണ്. ഹൈക്കമാൻഡ് ഇക്കാര്യത്തിൽ എന്ത് നിലപാട് എടുക്കുമെന്നതാണ് ഇനി നിർണായകമായ കാര്യം. വിനിഷ.
ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ തൻ്റെ കയ്യിലുള്ള ആയുധം സുധാകരൻ ഒരുക്കി വെച്ചിരിക്കുന്നത് താൻ ബി ജെ പിയിലേക്ക് പോകും, താൻ ബി ജെ പിയിലേക്ക് പോകും, പദവിയിൽ തിരിച്ചെടുത്തില്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകുമെന്ന ഭീഷണിയാണോ? കാരണം നേരത്തെ നമ്മുടെ ചർച്ചയിൽ അത്തരത്തിലൊരു മുൻ കോൺഗ്രസ് പ്രവർത്തകന്റെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു.
വിനിഷ, എല്ലാ കാലത്തും സുധാകരൻ ഈ പറഞ്ഞ ഒരു തന്ത്രം ഉപയോഗിക്കാറുണ്ട്. ഒരു ബാർഗൈനിങ് തന്ത്രം പല ഘട്ടങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹം കെ പി സി സി അധ്യക്ഷ പദവിയിൽ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലും ബി ജെ പിയിലേക്ക് തന്നെ കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് എത്തിച്ചില്ല എങ്കിൽ, പരിഗണിച്ചില്ല എങ്കിൽ താൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന നിലപാട് ആവർത്തിച്ചൊരു നേതാവാണ്. അതിനുശേഷവും പലതവണ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചിട്ടുണ്ട്. തനിക്ക് താൻ തീരുമാനിച്ചാൽ, തനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ താൻ ആ ഘട്ടത്തിൽ ബി ജെ പിയിലേക്ക് പോകുമെന്ന നിലപാട് പലവട്ടം സ്വീകരിച്ചൊരു നേതാവ് കൂടിയാണ് കെ സുധാകരൻ. നേരത്തെ ഡി സി സിയുടെ, തിരുവനന്തപുരം ജില്ലാ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഉദയകുമാറാണ് ഈ കാര്യം വെളിപ്പെടുത്തിയത്. അദ്ദേഹം പറയുന്നത് ബി ജെ പിയുമായി അദ്ദേഹം സജീവമായി ബി ജെ പിയിലേക്ക് പോകാനുള്ള ചർച്ച നടത്തി. ആ ചർച്ചയിൽ അദ്ദേഹം തന്നോടൊപ്പമുള്ള കണ്ണൂരിലെ നേതാക്കളെ അടക്കം കൊണ്ടുപോകാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ ബി ജെ പിയിലെ ഒരു ദേശീയ നേതാവും സംസ്ഥാനത്തൊരു നേതാവും ഇതിനെ ശക്തമായി എതിർത്തു. സുധാകരനെ കൊണ്ടുവരുന്നതിനെ അവർ തടഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് സുധാകരൻ ബി ജെ പിയിലേക്ക് പോകാത്തത് എന്നതാണ് മുൻ കെ പി സി മുൻ D C C general secretary Udayakumar തന്നെ കൈരളി ന്യൂസിനോട് വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് ആ സുധാകരൻ ഇനിയും പോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, Sudhakaran K P C C അധ്യക്ഷ പദവിയിലേക്ക് വീണ്ടും എത്തിയത് ഇനിയും അങ്ങനെ വന്നാൽ തന്നെ തന്നെ തനിക്കെതിരെ പദവി മാറ്റുന്ന അടക്കമുള്ള നടപടിയിലേക്ക് പോയാൽ വീണ്ടും തൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്താനും അതൊരു ബാർഗൈനിങ് പവറായി കൈവശം സൂക്ഷിക്കാനും ബി ജെ പിയിലേക്ക് പോകുമെന്ന ഭീഷണിപ്പെടുത്തി നേതാക്കളെ വരുതിയിലാക്കാനുള്ള ശ്രമമാണ് ഇത്. വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾക്കറിയാം. അതുകൊണ്ടാണ് വീണ്ടും ഹസന്റെ ചുമതലയിൽ നിന്ന് മാറ്റി സുധാകരനെ കൊണ്ടുവരുന്നതിന് അവർ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. കണ്ണൂർ സുധാകരൻ പരാജയപ്പെടുകയാണെങ്കിൽ അതുവഴി പൊയ്ക്കോട്ടെ എന്ന നിലപാടായിരുന്നു കോൺഗ്രസ് നേതാക്കൾക്ക്. പക്ഷേ വീണ്ടും അദ്ദേഹം പദവി പിടിച്ചു വാങ്ങി കെ പി സി സി അധ്യക്ഷ പദവിയിൽ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പദവിയിൽ നിന്ന് പെട്ടെന്ന് അങ്ങനെ ഇറക്കി വിടാൻ കഴിയില്ല. അങ്ങനെ ഇറക്കി വിട്ടാൽ പൊട്ടിത്തെറിക്കുന്ന കെ സുധാകരൻ ബി ജെ പിയിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയുമുണ്ട്. വിനിഷ.
ശരി നൃപൻ, വ്യക്തമാണ്. കെ പി സി സിയിൽ പ്രത്യക്ഷ തമ്മിലടി, കെ സുധാകര പക്ഷവും ഹസൻ പക്ഷവും തമ്മിലുള്ള തമ്മിലടിയുടെ വിശദാംശങ്ങളാണ് നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.